പല പല കമൻറ്റുകൾ വായിക്കുമ്പോഴും അല്ലെങ്കിൽ പലരുമായി സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവർ ഭയങ്കരമായ ഡിപ്രഷനിലാണ്, ടെൻഷനിലാണ്. എന്തെങ്കിലും ഒരു ചെയ്ത കാര്യത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നമ്മളെ വന്ന് സംഭവിച്ചു പോയ ഒരു അബദ്ധമോ, അല്ലെങ്കിൽ ഇപ്പോൾ പല ആക്സിഡൻറ്റുകൾ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും നമ്മൾ ചെയ്ത എന്തെങ്കിലും, നമുക്കറിയാം എല്ലാ തീരുമാനവും നമുക്കൊരു കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല ജീവിതത്തിൽ. ഒരിക്കലും ഒരാൾക്കും അങ്ങനെ എല്ലാ തീരുമാനവും കറക്റ്റായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് എടുക്കാൻ ചിലപ്പോൾ പറ്റില്ല. ചില നമ്മൾ എടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോയേക്കാം. അങ്ങനെ എന്തെങ്കിലും പേരിലൊരു ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ അവർ ഭയങ്കരമായി ടെൻഷൻ ആയിട്ട് നമ്മൾ കാണുന്നു. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ ഈ മരണപ്പെട്ട ആളുകളുടെയൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഒക്കെ വരുമ്പോൾ ഇപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്, അപ്പോൾ അവർ എത്ര ഇപ്പോൾ നമുക്കറിയാം ഇത് അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതല്ല ഇങ്ങനെയുള്ള മരണങ്ങൾ. അപ്പോൾ അത് ആളുകൾ കമൻറ്റ് ചെയ്തപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എന്താ വെച്ചാൽ അവർ അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടിട്ട് ആളുകളൊന്നും നമ്മൾ ഓരോ പ്രശ്നവും വരുമ്പോഴും നമ്മളെ ജീവിതത്തിലായാലും മറ്റാരുടെയെങ്കിലും ജീവിതത്തിലായാലും, അല്ലെങ്കിൽ ഇങ്ങനെ ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന പാഠം വേണം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാൻ. ആ പ്രശ്നത്തെ അല്ല, ആ പ്രശ്നത്തെ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചാൽ നമുക്ക് ടെൻഷനായിരിക്കും ഉണ്ടാകുക. ആ പ്രശ്നത്തെ അല്ല നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്, മറിച്ച് അതിൽ നിന്ന് കിട്ടുന്ന പാഠം. ഇപ്പോൾ ഒരു ആക്സിഡൻ്റായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാമ്പത്തികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മൾ എന്തെങ്കിലും നമ്മൾ ചെയ്തു വെച്ച പ്രവൃത്തിയുടെ പേരിൽ വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്താ പാഠം ഉൾക്കൊള്ളേണ്ടത്, എന്താ ഞാൻ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്, ഇതിൽ നിന്ന് എനിക്ക് എന്താ മനസ്സിലാകുന്നത്, അത്രമാത്രം. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ ആളുകളും. ഇതിൽ നിന്ന് എന്ത് പാഠമാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരാളെ എന്തെങ്കിലും പറഞ്ഞു, അപ്പോൾ പറഞ്ഞു പോയി, വായിന്ന് വീണ് പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അപ്പോൾ നമ്മളന്ന് രാത്രി ഓരോ ദിവസവും രാത്രി ആലോചിക്കുന്നത് നല്ലതാണ് ഇതൊക്കെ. അപ്പോൾ രാത്രി ആലോചിക്കും, ഓ ഞാൻ ഇന്നാ പറഞ്ഞ വാക്ക്, ഓ അങ്ങനെ പറയണ്ടായിരുന്നു, അതിന് പകരം ഇനിയൊരു അവസരം വരികയാണെങ്കിൽ അങ്ങനെ പറയരുത്, കുറച്ച് മൗനം പാലിക്കണം അല്ലേ. നമ്മൾ പറയാറുണ്ട്, ഒരു ഇന്ത്യ സാധാരണ പറയാറുണ്ടല്ലോ. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ നമ്മൾ എന്താണോ ആ ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ ഒരു മനസ്സിൽ സൂക്ഷിക്കുന്നത്, അതായിരിക്കും നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, ടെൻഷനായി നമ്മൾ സൂക്ഷിച്ചാൽ. ഏതൊരു പ്രശ്നവും നമ്മളങ്ങനെ സൂക്ഷിക്കാൻ പഠിച്ചാൽ നിങ്ങളെ പകുതി ടെൻഷൻ കുറഞ്ഞു. മൊത്തം കുറയുന്ന ഞാൻ പറയുന്നത്, പക്ഷെ ഫസ്റ്റൊക്കെ പകുതി കുറഞ്ഞു എന്ന് പറയാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും നമ്മൾ എടുത്ത തീരുമാനം തെറ്റുമ്പോൾ, എന്ത് പ്രശ്നമായാലും അതിൽ നിന്നൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടത് അതിൽ നിന്ന് കിട്ടുന്ന പാഠത്തെയാണ് മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. ആ മെമ്മറിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കേണ്ടത് നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന പാഠം. ഇപ്പോൾ ബിസിനസ് ചെയ്ത് പൊട്ടി, എന്തെങ്കിലും നമ്മൾ ബിസിനസ് ചെയ്ത് പൊട്ടിപ്പോയാൽ അങ്ങനെ ബിസിനസ് അതുപോലെ വേറെ ബിസിനസ് ചെയ്യാം, ഇന്ന പാഠം ഞാൻ പഠിച്ചു, ഓക്കെ, കുറച്ച് പൈസ നഷ്ടം വന്നു, ശരിയാണ്, പൈസ നഷ്ടം വരും, അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ആ പൈസ ഉണ്ടാക്കാം, അതിനെക്കുറിച്ച് ചിന്തിക്കാം.
അപ്പോൾ നമുക്ക് നല്ല ചിന്തകൾ വരും ആ ഇൻസിഡൻറ്റ് കൊണ്ടിട്ട്. അങ്ങനെ ആ ഒരു പ്രശ്നത്തെ വെക്കാതെ മറിച്ച് അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഐഡിയകൾ കിട്ടും. ആ പ്രശ്നം മാത്രം സൂക്ഷിച്ചാൽ ഉറക്ക് പോലും ഉണ്ടാവില്ല. ആ ഓരോ ഓരോ പ്രശ്നങ്ങളിപ്പോൾ ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവർ ചെറിയ നിസ്സാര കാര്യത്തിന് പേരിലേക്ക് വർഷങ്ങളോളം ടെൻഷൻ. അപ്പോൾ അതിൻ്റെ സൊല്യൂഷനാണ് അതിൻ്റെ ഇന്ന പ്രശ്നം ഉണ്ടായി, ഇന്നൊരു സൊല്യൂഷൻ, ഇന്ന് ഇന്ന് അതിനെ ഇന്ന ചെയ്താൽ മതിയെന്നുള്ള ആ സൊല്യൂഷനാണ് മനസ്സിൽ സൂക്ഷിച്ചെങ്കിൽ അത്ര ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. ഓക്കെ.